Under nineteen Asia cup വനിതാ ടി ട്വന്റി പോരാട്ടത്തിൽ ഇന്ത്യ ഫൈനലിൽ. സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ഇന്ത്യ ശ്രീലങ്കൻ കൗമാരക്കാരികളെ വീഴ്ത്തി. നാല് വിക്കറ്റിനാണ് ഇന്ത്യയുടെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്കയുടെ പോരാട്ടം ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിയെട്ട് റൺസ് എടുത്തു. ഇന്ത്യ പതിനാല് ദശാംശം അഞ്ച് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി രണ്ട് റൺസ് എടുത്ത് അനായാസം ലക്ഷ്യം കണ്ടു. നാല് ഓവറിൽ പത്ത് റൺ മാത്രം വഴങ്ങി നാല് വിക്കറ്റുകൾ വീഴ്ത്തിയ ആയുഷി ശുക്ലയുടെ ബൗളിംഗാണ് ഇന്ത്യൻ ജയത്തിന്റെ കാതൽ. പൗരുണിക സിസോദിയ രണ്ട് വിക്കറ്റ് എടുത്തു. ഇന്ത്യക്കായി ബാറ്റിംഗ് ഗോങ്കടി തൃഷ ടോപ്പ് സ്കോററായി. താരം മുപ്പത്തിരണ്ട് റൺസ് എടുത്തു. ഇരുപത്തിനാല് പന്തിൽ മൂന്ന് സിക്സും രണ്ട് ഫോറും സഹിതമായിരുന്നു താരത്തിന്റെ വെടിക്കെട്ട്. കാമിലിനി ഇരുപത്തെട്ട് റൺസ് കണ്ടെത്തി. നേരത്തെ മുപ്പത്തിമൂന്ന് റൺസ് എടുത്ത ക്യാപ്റ്റൻ മനുതി നയനക്കരയുടെ ബാറ്റിംഗിലാണ് ലങ്കയെ ഈ നിലയിലേക്ക് എത്തിച്ചത്. സമുദ നിസൻസലയാണ് രണ്ടക്കം കടന്ന മറ്റൊരാൾ. മിഥില വിനോദ് പതിനേഴ് റൺസുമായി പുറത്താകാതെ നിന്നു. News desk Magnavision.